ബീസ്റ്റ് ബാക്ക് മാറാ, ഒരാൾ ബാക്ക് മാറ്.
ഡുണ്ടു ഉണ്ടല്ലോ, ഡുണ്ടു മാറിയില്ലേ?
Awesome.
ഉണ്ട് വേറെ എവിടെ ഉള്ളത്?
ഞാൻ ഒന്ന് ഹീൽ ചെയ്തോട്ടെ.
Please recall me.
എടാ അവിടെ രണ്ടുപേരും വന്നേ. Wait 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 wait.
അയ്യോ, എവിടുന്നോ അടിക്കണടാ.
Left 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 beast.
Help!
എടാ ഇവിടുന്ന് വന്നേ. കുട്ടി കിട്ടിയില്ല കറക്റ്റ്.
ഓ, അതാ ഓടുന്നല്ലേ.
അയ്യേ
റൈറ്റിലാള്.
അവിടെ അടിച്ചു.
ഞാൻ ഇവൻ്റെ അടിച്ച മയില്.
I'm recalling a teammate.
എവിടെ ഇറങ്ങുന്നേ? ക്രാബിൽ ഇറങ്ങണോ?
Thanks.
ഇറങ്ങി നോക്കാം.
എടാ അവന്മാരെ കുന്നിന്റെ മണ്ടല്ലേ? അവന്മാരല്ല, അവന്മാരല്ല, അവന്മാരല്ല. അത് ബോട്ട് അവന്മാരെ അടിച്ച് തന്നെ തന്നെ. അതാ അതാ ഇവിടെ.
എവിടെടാ മാർക്കേടാ?
Watch out! Mark the location.
ഞാൻ എവിടെയാ പറഞ്ഞ പിന്നെ മാർക്ക് ചെയ്ത് കൊടുത്തൂടെ?
Help!
എടാ അവന്മാര് ഇവിടാടാ.
Watch out!
ഒന്നും
എവിടാ?
ഒന്നുമില്ല.
അപ്പൊ അവന്മാര് എടാ ഒരുത്ത അവിടെ, ഒരുത്ത എന്റെ ബൈക്കിലുണ്ടായിരുന്നു.
ചത്ത് കഴിഞ്ഞിട്ടാ എവിടുന്ന് മാർക്ക് ചെയ്യാൻ?
അവൻ വീണ്ടും വന്നു. നീ എത്ര വട്ടാ എൻ്റെ കൈ കൊണ്ട് ചാവണ്? നിന്റെ കയ്യിൽ നിന്ന് ഒരു വട്ടം ഞാൻ ചത്തുള്ളൂ, പക്ഷെ എൻ്റെ കൈ കൊണ്ട് രണ്ട് വട്ടം നീ ചത്തിട നായിയെ.
എന്റെ അമ്മോ, ദാ ഇതിന്റെ മണ്ടയിലൊക്കെ ആള്.
ബീസ്റ്റ് മുങ്ങി.
Help!
എടാ ദാ ഇവിടെ ആളടാ.
ആ
ഓ എന്തായാലും നോക്കി. ഞാൻ റീകോളിൽ പോട്ടെ.
Recall no, recall no, recall no.
Awesome.
എടാ മറ്റേ ഇത് പറന്ന് പോകാൻ പറ്റുമെങ്കിൽ പോയാ കുന്നിന്റെ മണ്ടയിൽ മൊത്തത്തിൽ ആളാണ്.
നമ്മളവിടെ വേറെ എനിമികളെ അടിക്കുന്നു, നിങ്ങൾ ഇവിടെ അടിക്കുക.
പറന്നു പോകാൻ ആ സാധനം വേണ്ട. 20 സെക്കൻഡ് ഇനിയും.
അവൻ തൊട്ടടുത്തെത്തി. തോക്ക് മാറ്റി, തോക്ക് സ്കോപ്പ് മാറ്റി, തോക്ക് മാറ്റി. ആ അങ്ങോട്ട് വന്ന് അവനിക്ക് കൊണ്ടുണ്ടാവല്ലോ അത്. ഓ
I'm recalling a teammate. Thanks.